ഇതില് ഡ്രസ്സൊക്കെ നല്ല ഓഫർ ഉണ്ടല്ലോ. ഇത് നല്ല രസമുണ്ട്. ഈ ടോപ്പ് വാങ്ങിയാലോ? എത്ര ഇതിന്? 450 ഉറുപ്യ. ഇത് നല്ല രസമുള്ള ടോപ്പ്. അത് കുറച്ച് പൈസക്കാണല്ലോ കിട്ടുന്നുണ്ട്. ഉമ്മച്ചിനോട് പറഞ്ഞത് ഓർഡർ ചെയ്ത് നോക്കിയാലോ? ഉമ്മാ, ഉമ്മാ, ഉമ്മ, എന്താണ് നീയ? ഇത് നോക്കി, ഇതാ ഇതിലിതാ നല്ല ഓഫറുണ്ട് ഡ്രസ്സുകൾക്കൊക്കെ. നല്ല വിലന്റെ ഡ്രസ്സൊക്കെ ആകെ 450 ഉറുപ്പ്യക്കൊക്കെ കിട്ടുന്നുണ്ട്. ഡ്രസ്സൊന്നും വാങ്ങണ്ട, അല്ലെങ്കിൽ തന്നെ പൈസ ഇല്ല. നിങ്ങൾ കഴിഞ്ഞ പെരുന്നാൾക്ക് എനിക്ക് ഡ്രസ്സ് വാങ്ങി തന്നിട്ടില്ലല്ലോ. എനിക്കിത് വേണോ? എന്നാ ആയിക്കോട്ടെ, ആ ടോപ്പ് ഇജ്ജ് വാങ്ങിക്കന്ന. ആ, ഞാൻ ഓർഡർ ചെയ്യട്ടെ? ആ, ഓർഡർ ചെയ്തോ, ഓർഡർ ചെയ്തിട്ടോ. ആ ആയിക്കോട്ടെ, ആ പൈസ ഇപ്പൊ തന്നെ ആണ്ട് അടച്ചിട്ടാളാ. എടി വേറൊന്നും ഓർഡർ ചെയ്യലട്ടാ, അത് മാത്രം മതി. ആ പാവാണ്, കഴിഞ്ഞ പെരുന്നാക്കിനത്തും വാങ്ങി കൊടുത്തിട്ടില്ല. ടോപ്പല്ലേ, വാങ്ങിക്കോട്ടെ. നീയാ, നീയാ, എന്താ അമ്മ? ഉമ്മച്ചി ഒന്ന് ബാങ്കിൽ വരെ പോയിട്ട് വരട്ടോ. നിങ്ങൾ പോക, ഞാനും വരുന്നുണ്ടെന്ന്. എപ്പോഴാ മഴ പെയ്യാ പറയാൻ പറ്റൂല. ഈ സ്കൂൾ തുറക്കാനായത് വെറുതെ മഴ കൊണ്ട് ഇങ്ങോട്ട് പണിച്ചെടുക്കാൻ നിൽക്കണ്ട. ഞാൻ ഏതായാലും വേഗം പോയി വരാം. എനിക്ക് കഴിഞ്ഞ കൊല്ലം തന്നെ നിങ്ങൾ ബാഗ് വാങ്ങി തന്നിട്ടില്ല. ഇക്കൊല്ലം എനിക്ക് എന്തായാലും ബാഗ് വേണം. എനിക്കിപ്പോ എന്താ വേണ്ടി? ബാഗല്ലേ, അത് ഉമ്മച്ചി വരുമ്പോ വാങ്ങി കൊണ്ടുവരാം കേട്ടോ. ആ പിന്നെ വാതിലും തുറന്നിട്ട് എവിടേക്കും പോകരുത് കേട്ടോ. ആ ഇജ്ജൊരു കാര്യം ചെയ്താ, ഞാൻ വരുമ്പോഴേക്കിനേ ഉള്ളൊക്കെ ഒന്ന് അടിച്ചേരിട്ടാണ്ട് കേട്ടോ. ആ ഞാൻ അടിച്ചേരിക്കൊണ്ട്. ഞാൻ പോയി വരാം, ഞാൻ വേഗം വരാം കേട്ടോ. ആ ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോളൂ. ഉമ്മച്ചി കൊറേ നേരമായല്ലോ പോയിട്ട്. കാര്യായിട്ട് പണിയൊക്കെ എടുക്കണ്ടല്ലോ. നീയാ, ഉമ്മ എന്നാ ഇത് പറഞ്ഞ ഏതായാലും വാങ്ങിക്ക്. നോക്കട്ടെ. ആ ബാഗ് ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ഏതായാലും ഇപ്പം വാങ്ങല്ലേ, പിന്നെ ആ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ വാങ്ങി. ഒക്കെ എനിക്ക് പറ്റിക്കണോ നോക്ക്, ഇജ്ജ് വിചാരിച്ച മാതിരിക്കത്താണോന്നൊക്കെ. ആ എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്. കണ്ടിട്ട് സന്തോഷം കണ്ടില്ലേ. എടി ഈ അടിച്ചാലും മുഴുവിച്ചിട്ട് പോയിക്കോ. ഇരുട്ടൊക്കെ ഇട്ടട്ടാ. എന്തൊരു വെയിലാണ്. അതാ സോപ്പും പൊടി വാങ്ങിയിട്ടില്ലല്ലോ. ഏഷ് പറ്റ മറന്നത്. നേരത്തെ പോയപ്പോ അതെന്നെ തോ മറന്നിക്കണ. ഇപ്പത്തെ കാട്ടുക നീയനെ കൊണ്ട് കൊണ്ടുവച്ച. നിയാ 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 നിയ മോളെ. എന്താ അമ്മ? ഉമ്മച്ചി നേരത്തെ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോയതില്ലേ, ഒരിത് വാങ്ങാൻ മറന്നു. ഇജ്ജൊന്ന് പീടി പോകോ? പീടിക്കോ? അത് സോപ്പും പൊടി വാങ്ങാനാണ്. ഇജ്ജൊന്ന് പോയി വേഗം വാങ്ങിക്കൊണ്ടിരും, എന്നാലേ ഇപ്പൊ തിരുമ്പലടക്കുള്ളൂ. ആ ആയിക്കോട്ടെ, ആ വാങ്ങാം. സോപ്പും പൊടി മാത്രല്ലേ ഉള്ളൂ? സോപ്പും പൊടി അല്ലാതെ ഇപ്പൊ എത്താ? ആ പാൽപ്പൊടി വാങ്ങിക്കോ, എന്നാ വൈകുന്നേരത്തിന് നമുക്ക് പാൽ ചായ ഉണ്ടാക്കാം. പാൽപ്പൊടിയോ? ആ ആ എന്നാ ജേ വേഗം പീടി പോയിട്ട് വാട്ടോ. അതിൽ ഇതിലൊന്നും പോകല്ലോ ചെങ്ങാഴ്ചയാലും മറ്റേലും വീട്ടിക്ക്. ഇച്ച് വേഗം തിരുമ്പാനുള്ളതാ. വേഗം വാങ്ങിക്കൊണ്ടുവരട്ടെന്നാ. വേഗം വാങ്ങി തരട്ടോ. എത്രങ്ങാനും നേരായ നീയ പോയിട്ട്. ഒരു രണ്ട് സാധനം വാങ്ങാനാണല്ലേ ഞാൻ പറഞ്ഞു വെച്ചത്. അതിലെ ദണ്ട് തിരിഞ്ഞ് ചങ്ങാഴ്ചകൾ ആരെങ്കിലും വീട്ടിൽ പോയാണ്. ഞാൻ കിട്ടിയിട്ട് എപ്പോഴാ ഞാൻ തിരുമ്പലത്? തരപ്പോ ആ ജമീലാത്താണല്ലോ. ആ ഹലോ, നിങ്ങളപ്പോ ഈ വൈക്കൊന്നും കാണാനില്ലല്ലോ.
ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാടി.
ആ എന്ത്?
അതെന്താ വെച്ചാല് സാഫിയാക്ക നേരത്തെ അങ്ങാടി പോയപ്പോളേ അവിടെ ഒരു കുട്ടിനെ വണ്ടി ഇടിച്ചു പറഞ്ഞു.
ആ
അപ്പൊ അതാരാണ് നോക്കാൻ വേണ്ടിങ്ങാണ്ട് പോയി നോക്കിയപ്പോ അത് നീയാണ്.
എന്ത്?
അത് കുട്ടി വെൽങ്ങുറിച്ചപ്പോ സ്പീഡിൽ വന്നൊരു കാറ് തട്ടിയതാണോലോ.
യാ റബ്ബേ, എന്താ ഞാനീ കേക്കുന്നത്?
എല്ലാരും കൂടി ഹോസ്പിറ്റലിക്ക് കൊണ്ടേക്കണെന്നാ പറഞ്ഞത്. സാഫിയാക്കി ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ നിയമോളാണെന്നുള്ളത് മനസ്സിലായപ്പോ എനിക്ക് വിളിച്ച് പറയേ.
തന്നെ ഏത് ഹോസ്പിറ്റലാ പറഞ്ഞോ?
അത് നമ്മളെ ടൗണിലുള്ള സിറ്റി ഹോസ്പിറ്റലാണോലോ. ഞാനും മോനും ഇവിടെ വണ്ടിയിലുണ്ട്, ഇജ്ജ് വേഗം വാ എന്നാ.
ഞാൻ അപ്പാണ്ടെത്ത. അള്ളാ റബ്ബേ, എന്റെ കുട്ടി, പഠിച്ച റബ്ബേ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയതാ? അള്ളാ അള്ളാ, പോട്ടെ, ഒരു കുഴപ്പം വരുത്തല്ലേ റബ്ബേ. അള്ളാ, എന്റെ കുട്ടി. ഹലോ.
ഹലോ, ഇതില് 10-30 മിസ് കോൾ ഉണ്ടല്ലോ, എന്താടി?
ഞാൻ കൊറേ നേരം ഇങ്ങക്ക് വിളിക്കുന്നു.
ഞാൻ പണിയില്ലേനി, അതാ ഫോൺ എടുക്കാൻ. ഇജ്ജെത്തിനാ കരയണ? എന്താ കാര്യം പറ.
നേരത്തെ ഞാന് നിയമോളത് പുറത്ത് സാധനം വാങ്ങാൻ വേണ്ടി വിട്ടീന്.
ആ.
അത് കഴിഞ്ഞ് എത്രയായിട്ടും വരുന്ന കാണില്ല. അപ്പൊ നമ്മൾ അയലോകത്തുള്ള ജമീലാത്ത് വിളിച്ചീനി. വിളിച്ചു കാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടോയിക്കണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്നോക്കിയപ്പോ
എന്നിട്ടോ?
അവിടെ ICUലാ.
യാ റബ്ബേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്?
കൊണ്ടുപോവാന് പറഞ്ഞു പോയി പറഞ്ഞു എന്റെ കുട്ടി.
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താണ് റബ്ബേ ഞാൻ കേൾക്കുന്നത്? എന്റെ കുട്ടി.
അവിടുത്തെ സിറ്റി ഹോസ്പിറ്റലിലുണ്ട്, നിങ്ങളൊന്ന് വേഗം വരി.
ഞാൻ ഇപ്പൊ വരാ, സിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പൊ വരാ ഞാൻ.
കുട്ടി. മോളെ. എന്താ?
മാഡം, ഒരു ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരുന്നു നിയ കേട്ടിയുടെ പേരിൽ. ഇതാട്ടോ, ക്യാഷ് ഓൾറെഡി പേ ചെയ്തതാണ്.
ആ, ഓർഡർ ചെയ്തതില്ലേ?
എന്നാ ശരി കേട്ടോ, പോട്ടെ.
ശരി. എന്റെ കുട്ടി അന്ന് അത്രയും പൂതി വെച്ച് ഓർഡർ ചെയ്ത ഡ്രസ്സാണല്ലോ. എന്റെ കുട്ടി എത്ര പൂതി വെച്ച ഈ ഡ്രസ്സ് അന്ന് ഓർഡർ ചെയ്തു. ഇതിടാൻ വീതിയില്ലല്ലോ മോളെ. ഏത് കൊല്ലം ഇല്ലാത്തമാർക്ക് കൊല്ലം ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും പുതിയ ബാഗും ഒക്കെ വാങ്ങിയതിട്ട് പോകാൻ എന്റെ കുട്ടിക്ക് വിധിയില്ലല്ലോ. കഴിഞ്ഞ പെരുന്നാൾക്കൊന്നൊരു ഡ്രസ്സ് പോലും എടുത്തെടുക്കാൻ കഴിഞ്ഞില്ല. അത്രയും പൂതി വെച്ച് വാങ്ങിയാണല്ലോ മോളെ. എന്റെ കുട്ടി.
മോളെ ചങ്ങാഴ്ചല്ല പോണ്. മോളെ നിതാ, നിതാ. ആ റാബിയാത്ത. മോളെവിടെ പോകുക? ഞാൻ ഇന്നലെ യൂണിഫോം കിട്ടീനി. അപ്പൊ അത് അടിക്കാൻ കൊടുക്കാൻ വേണ്ടിട്ട് അവിടെ ഉണ്ട് ഒരു താത്ത, ഓലെ അടുത്തേക്ക് പോവുക. ആണോ? എന്നാ സ്കൂൾ തുറക്കുന്നത്? സ്കൂൾ തുറക്കാൻ ഇനി 2 ദിവസമുള്ളൂ. പുതിയ ബാഗും ഇതൊക്കെ വാങ്ങിയോ? ഇല്ല, ബാഗും ഇതൊന്നും ഇക്കൊല്ലം വാങ്ങണില്ല. കഴിഞ്ഞ കൊല്ലത്തെ തന്നെ എടുക്കാറുണ്ട്. വാങ്ങണം എന്നൊക്കെ പറഞ്ഞീനി. അപ്പൊ ആണെങ്കില് എന്റെ ഉപ്പച്ചിക്ക് പൈസ കിട്ടി ഇല്ല. അപ്പൊ വാടക കൊടുക്കാൻ എല്ലാത്തിനും കൂടി ആയിട്ട് പൈസ തികഞ്ഞില്ല. അപ്പൊ പിന്നെ ഇക്കൊല്ലം വാങ്ങണ്ട പറഞ്ഞു. വെള്ളമൊക്കെ തന്നെ വെക്കാറുണ്ട്. മോളവിടെ നിക്കിട്ടോ, താത്തപ്പ വരാം. ആ. മോളെ, ഒരു കുട്ടിക്ക് വീതിയിലല്ലോ ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് സ്കൂൾക്ക് പോവാൻ എത്ര പൂതിയച്ഛന്റെ കുട്ടി വാങ്ങിയത്. എന്തിനാ കുട്ടിനെ എത്രയും പെട്ടെന്ന് കൊണ്ടത്? സാരല്ല, മോളെ ചങ്ങാഴ്ചനല്ലേ, പാവം കുട്ടിയാണ്. ഞാൻ അത് ഉപയോഗിച്ചോട്ടതൊക്കെ. എന്റെ കുട്ടി. ഇതാ ഇതില് ബാഗും ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. മരുന്ന് ഇതൊരു ടോപ്പാ, മോളെടുത്തോളൂ. നീ മോക്ക് വേണ്ടി വാങ്ങിയതേ. ഇതാ.
നിങ്ങളോട് എങ്ങനെ പറയണ്ടേ അറിയില്ല. നീ എന്റേതാണ് അറിയാ. എന്റെ ബെസ്റ്റ് ഫ്രണ്ടേനോള്. പോട്ടെന്നാ. അവിടെ താത്തന്റെ യൂണിഫോം കൊടുക്കാൻ 2 ദിവസം ഉള്ളു സ്കൂൾ തുറക്കാൻ. ഞാൻ പോയി വരട്ടെന്നാ. ആ, പോയിക്കോളി. എന്റെ കുട്ടി ഉണ്ടെങ്കി ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പോവാനായി.